നമസ്കാരം, എം ടി ന്യൂസിലേക്ക് സ്വാഗതം. തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ സംസ്ഥാന കുടുംബ സംഗമം ഇരുപത്തിയേഴിന് ഞായറാഴ്ച കുറ്റിപ്പുറം മൂടാൽ ഒലീവ് ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഗമം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Doctor Abdussamad Samadani M P, P P Suneer M P, K T Jaleel M L A, professor Abid Hussain Thangal M L A, Sandeep Warrier, D C C president V S Joy, C P M ജില്ലാ സെക്രട്ടറി വി പി അനിൽ, ഡോക്ടർ അബൂബക്കർ തയ്യിൽ എന്നിവരും സംബന്ധിക്കും. തുടർന്ന് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ, കുടുംബത്തിലെ പ്രായം ചെന്നവരെ ആദരിക്കൽ, അതിഥി സെക്ഷൻ, മോട്ടിവേഷൻ ക്ലാസ്, കലാപരിപാടികൾ എന്നിവ നടക്കും.
രണ്ടായിരത്തി പതിനാറില് ഞങ്ങളൊരു ഏകദേശം ഒരു പതിനായിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ഞങ്ങൾ നടത്തിയിരുന്നു. ഇപ്പൊ പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ ഒന്നുകൂടി ഒത്തുകൂടുകയാണ്. ഈ പത്ത് വർഷത്തെ കാലയളവിൽ ഒട്ടേറെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തി വളരെ സജീവമായി കുടുംബ കുടുംബം അതിന്റെ പ്രവർത്തനങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയോട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഒട്ടേറെ പദ്ധതികൾ ഞങ്ങൾ സമൂഹത്തിനോട് കടപ്പാടുള്ള ഇത് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഏകദേശം ഇരുപതോളം സാമ്പത്തികമായി താഴ്ന്ന നിലയിലുള്ള കുട്ടികൾക്ക് നമ്മൾ സ്കോളർഷിപ്പ് പ്രഖ്യാപനം ഈ അവസരത്തിൽ നടത്തുന്നുണ്ട്. പിന്നീട് ഞങ്ങളുടെ ഒരു ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡിജിറ്റൽ ആപ്പ് തയ്യാറാക്കിക്കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളുടെ വിവരശേഖരണം നടത്തുന്നതിന് അതിന്റെ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ സാമ്പത്തികമായുള്ള കാറ്റഗറൈസേഷനും അതുപോലെ തന്നെ എഡ്യൂക്കേഷണലായ കാറ്റഗറൈസേഷനും ആരോഗ്യപരമായുള്ള വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഡിജിറ്റൽ ആപ്പ് തയ്യാറാക്കിക്കൊണ്ട് കുടുംബത്തിന്റെ എല്ലാ വിവരങ്ങളും ശേഖരണവും നടത്തി ഡാറ്റ കളക്ഷൻ ചെയ്യുന്നു. ഇതും അതിനൂടെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് മെമ്പർഷിപ്പിന്റെ പിന്നെ I D card വിതരണങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ പേര് തയ്യിൽ ഫാമിലി ഓർഗനൈസേഷന്റെ പേരിൽ എന്താ പേര് ഗ്രോ ബാഗ് ഗ്രോ ബാഗ് വിതരണം കുടുംബത്തിലെ അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ പുറത്തെ ഗ്രോ ബാഗ് വിതരണം ചെയ്യും. ഇനിയും കൂടുതൽ ചർച്ചകളിലൂടെ ഒട്ടേറെ വിഷയങ്ങൾ ഞങ്ങൾ സമൂഹത്തിനും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരും.
വാർത്താ സമ്മേളനത്തിൽ സക്കീർ തയ്യിൽ, റഷീദ് കാച്ചിനിക്കാട്, സലാം വെള്ളില, അംസ കുറ്റൂർ എന്നിവർ സംബന്ധിച്ചു. M T news Malappuram.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.